ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ 50 ലക്ഷമെന്നും പറഞ്ഞിട്ട് 7 ലക്ഷമാണ് പെട്ടിയിലെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതെങ്ങനെയെങ്കിലും കൊടുത്തിട്ട് അവനെ സോപ്പിടാം. അതിൻ്റെ ഉള്ളിലൊരു ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ 7 ലക്ഷമേ ഉള്ളൂ, അത് ബാക്കി കടമായിട്ട് വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മണ്ടൻ ഓരോ കാര്യങ്ങളും ചെയ്ത് പെട്ടിക്കുള്ളിലാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെച്ചുകൊണ്ട് ഏതായാലും പോകണം, ഞാൻ ഈ പൈസ കൊടുത്ത് എല്ലാം കഴിയുമ്പോഴത്തേക്കും രഞ്ജിത എന്നെ നന്നായിട്ട് പുകഴ്ത്തും. എനിക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ എന്ന് രഞ്ജിത ചോദിക്കും. അല്ലെങ്കിൽ രഞ്ജിത എന്നെ മണ്ടൻ മണ്ടൻ എന്ന് തന്നെയാണല്ലോ വിളിക്കുന്നത്. ഈ ഒരു പ്രവൃത്തി കൊണ്ട് രഞ്ജിതയുടെ ആ വിളിയെല്ലാം മാറും. എന്നിട്ട് എന്നെ വാനോളം പുകഴ്ത്തും രഞ്ജിത എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ രഞ്ജിതയുടെ ഭർത്താവ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ സമയം തന്നെ ഈ ബ്ലാക്ക് മെയിലറൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങി. നിങ്ങൾ പൈസ ആയിട്ട് വന്നില്ലേ, ദേ വരുവാണ്, നിങ്ങൾ പറഞ്ഞ പൈസയൊക്കെ ഉണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് വന്നോളാം, അല്ലെങ്കിലേ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും, അറിയാലോ, നിങ്ങളുടെ തലയുണ്ടാവില്ല. അയ്യോ, അങ്ങനത്തെ അവിവേകം ഒന്നും കാണിക്കേണ്ട അജ്ഞാത, ഞാൻ പറഞ്ഞ പൈസ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചേക്കാം. ആ എന്നാലേ എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്നെ കാണണമെന്നുള്ളൊരു ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ലേ. എനിക്ക് കാണണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല, ഞാൻ ആ പൈസ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊയ്ക്കോളാം എന്നും പറഞ്ഞ് ഫോൺ അവിടെ കട്ടാക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സുമിത്ര മകളുടെ അടുത്തിരിക്കുകയാണല്ലോ. അപ്പം മകൾക്ക് വേണ്ടിയുള്ള എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സുമിത്ര. അപ്പം സുമിത്രയാണെങ്കിൽ ശീതളിന് ഭക്ഷണങ്ങളെല്ലാം വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. മോളെ ദേ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. അപ്പോൾ ശീതൾ, അമ്മേ എത്ര വർഷമായി അമ്മേ അമ്മയുടെ കൈ കൊണ്ട് ഞാൻ ആഹാരം കഴിച്ചിട്ട്, ദേ അതുകൊണ്ടല്ലേ അമ്മ എല്ലാ കൂട്ടങ്ങളും മോൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വയറ് നിറച്ച് കഴിച്ചിട്ട് മാത്രം പോയാൽ മതി. പക്ഷെ അപ്പോഴും ശീതളിൻ്റെ മുഖത്തൊരു ചിരിയോ കളിയോ അങ്ങനൊരു കാര്യമേ ഇല്ല. അപ്പോൾ ശീതളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സുമിത്ര, അല്ല മോളെ നിനക്ക് എന്താ പറ്റിയത്? എനിക്കോ? എനിക്കൊന്നും പറ്റിയില്ലല്ലോ അമ്മേ. അല്ല, അന്ന് കണ്ടപ്പം മുതൽ മോളുടെ മുഖത്തെ ഭാവങ്ങൾ ഞാൻ ശ്രദ്ധിച്ചതാണ്. മോൾക്ക് ഒരു സന്തോഷവുമില്ല, പണ്ടത്തെ ആ കളിയോ ചിരിയോ ഒന്നുമില്ല, ആകെ ഡള്ളായൊരവസ്ഥയാണ്. പൂജയോ അത് പറഞ്ഞ് പൂജയ്ക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായി. മോൾക്ക് ഒരു സന്തോഷമില്ല എന്ന് അവളും പറഞ്ഞായിരുന്നു. ഏയ് അമ്മേ, എനിക്ക് യാതൊരു സന്തോഷക്കുറവുമില്ല. ഇല്ല, അമ്മയോട് കള്ളം പറയാൻ നിൽക്കണ്ട. മോളെന്താ ഇന്നലെ ഇന്നും കാണാൻ തുടങ്ങിയതാണോ ഞാൻ? എത്ര വർഷങ്ങളായിട്ട് നമ്മൾ തമ്മിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും മകളും തമ്മിലുള്ള ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ഒരു സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഇറക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. അപ്പോൾ മോളെ പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ അമ്മയോട് തുറന്നു പറ. ഇല്ലമ്മേ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതെല്ലാം അമ്മയ്ക്ക് വെറുതെ തോന്നിയതാണ്. അമ്മയുടെ മനസ്സിൽ വെറുതെ കണക്ക് കൂട്ടല്. 6 വർഷത്തിന് ശേഷം എന്നെ കാണുകയല്ലേ അമ്മ, അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ തോന്നിയതാന്നേ. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ എൻ്റെ കുഞ്ഞു പോയ കാര്യങ്ങളെല്ലാം, അതിൻ്റെ സങ്കടങ്ങളൊക്കെ ഉണ്ടമ്മേ, അതൊരിക്കലും എന്നെ വിട്ട് പോകില്ലല്ലോ അമ്മേ. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മോളെ, ഇനിയും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഒരു പ്രശ്നവുമില്ല അമ്മേ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എന്നാലേ നമ്മൾ ഭക്ഷണം കഴിക്കുമെന്നും പറഞ്ഞ് സുമിത്ര ശീതളിനെ കൊണ്ട് ഭക്ഷണം ഇങ്ങനെ കഴിപ്പിക്കുകയാണ്. അപ്പം ശീതളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സുമിത്ര ഇങ്ങനെ മകളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ വലിയൊരു മുറിവ് പാട് കാണുകയാണ്. ഇത് കണ്ട സുമിത്ര, മോളെ നിന്റെ കൈക്ക് എന്ത് പറ്റി, കൈക്കോ എന്നും പറഞ്ഞ് ശീതള ആ കൈ അങ്ങോട്ട് വലിച്ചു മാറ്റുകയാണ്. പറ, എന്താ നിന്റെ കയ്യിലെ പാട്? ഏയ് കയ്യിലോ? അതെ ഞാൻ കണ്ടതാണ്, ഇനിയും എന്നോട് മറച്ചു വെക്കണ്ട, നീ കൈ കാണിച്ചേ. അപ്പോൾ ശീതളിൻ്റെ കയ്യിൽ ഇങ്ങനെ അടിച്ച പാട് പോലെയാണ് ഇങ്ങനെ കിടക്കുന്നത്. രണ്ട് പാടിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. മോളെ ഇതെങ്ങനെ മോളെ ഈ മുറിവ് പറ്റിയത്? അത് പിന്നെ അമ്മേ, ദേ ഞാൻ പറഞ്ഞല്ലോ മോൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, മോളുടെ കൈക്ക് എന്താ പറ്റിയെന്ന്. മോളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സച്ചിൻ എവിടെ? സച്ചിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നീ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പം സുമിത്രയുടെ ഓരോരോ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം മുട്ടിയൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ശീതള്. എന്ത് പറയണം അമ്മയുടെ അടുത്ത്? അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും. അമ്മ ഒരു ഉറപ്പായിട്ടും ഞാനെന്തെങ്കിലും സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ശീതൾ അവിടെ തട്ടംമുട്ടിത്തര കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ സുമിത്രയാണെങ്കിൽ വിട്ട് കൊടുക്കുന്നുമില്ല. തനിക്ക് സത്യം അറിഞ്ഞാലേ തനിക്ക് സമാധാനമാവുള്ളൂ എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ നിൽക്കുകയാണ് സുമിത്ര. ഇതേ സമയം തന്നെ നമ്മുടെ ദീപുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ദീപു ഈ പരമശിവത്തിന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പം എത്ര നേരമായിട്ടും പൈസയും കിട്ടുന്നില്ല, ആകെ തല പുകഞ്ഞൊരവസ്ഥ. അപ്പോഴേക്കും ദേ വരുന്നു പരമശിവം. അപ്പോൾ പരമശിവൻ നേരെ ദീപുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുകയാണ്, എന്താ ദീപു പൈസ തരാമെന്ന് പറഞ്ഞിട്ട് നീ തന്നില്ലല്ലോ ഇതുവരെയായിട്ടും? തരാന്നേ, നിങ്ങളിങ്ങനെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങളുടെ പൈസ എത്തുക തന്നെ ചെയ്യും. എനിക്ക് പൈസ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങളുടെ പൈസ ഞാൻ തന്നേക്കാം, ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് കേട്ട പരമശിവൻ ഇങ്ങനെ ഭയങ്കരമായിട്ടും ചിരിച്ചിട്ട്, എടാ ദീപു, നീ എന്നോടൊരുപാട് കളിക്കാനായിട്ട് നിൽക്കല്ലേ, കളിച്ചാലേ ഞാൻ കളി പഠിപ്പിക്കും. നീ എൻ്റെ മുന്നിലാണ് കിടന്ന് അഭ്യാസം കാണിക്കുന്നത്. മര്യാദക്ക് പൈസ വെച്ചില്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ കയറി നിന്നെ തല്ലും ഞാൻ, അവിടെ നിന്ന് അടിച്ച് നിന്നെ ഞാൻ പുറത്തിറക്കും. നിൻ്റെ ഭാര്യയുടെയും മകൻ്റെ മുന്നിൽ വെച്ചായിരിക്കും അത് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഭാര്യയ്ക്കും മകനും മനസ്സിലാവും. അത് വേണോ? അത് വേണ്ടെങ്കിൽ എൻ്റെ പൈസ എനിക്ക് തന്നിരിക്കണം ദീപു, ഇതെൻ്റെ വാശിയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ പരമശിവം, ഞാൻ പൈസ തരാം, എൻ്റെ ആ പൈസ ഒന്ന് കയ്യിലേക്ക് കിട്ടിയോക്കട്ടെ, ഇപ്പം തന്നെ ആൾ പൈസയായിട്ട് വരും. ഹാ ഹാ, നീ ഞാൻ വിചാരിച്ചതുപോലെ അല്ലോടാ, നീ മഹാകള്ളനാട്ടാ, കള്ളന് കഞ്ഞി വെച്ചവൻ നീയേ, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നല്ല എന്ന് പറഞ്ഞോണ്ട് ആ ഗുണ്ടനോട് ഇങ്ങനെ പരമശിവൻ പറയുകയാണ്. അപ്പോൾ ഗുണ്ടയാണെങ്കിൽ ഈ ദീപുവിൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ ആ ബാഗ് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ വിട്, ആ ബാഗ് ഇങ്ങോട്ട്, ആ ബാഗിലൊന്നുമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. പക്ഷേ ആ ഗുണ്ടയാണെങ്കിൽ ആ ബാഗ് തട്ടിപ്പറിച്ച് ദീപുവിനിട്ട് പടപടാന്ന് അടിച്ച് ശരിപ്പാക്കിയിട്ട് ആ ബാഗ് അങ്ങോട്ട് മേടിക്കുകയാണ്. അപ്പോൾ ദേ പരമശിവം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, ആ ബാഗിൽ പൈസയൊന്നുമില്ല, എനിക്ക് ആ ബാഗ് തരാനായിട്ട് പറ. ആ ബാഗ് കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം? ഇതിൽ നിൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ കയ്യിലിരുന്നോട്ടെ. ദേ പരമശിവം, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൈസ തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പരമശിവം ആണെങ്കിൽ ഈ ഗുണ്ടയോട്, എടാ അവൻ്റെ ആ ബാഗ് അങ്ങോട്ട് കൊടുത്തേര്, ആ ബാഗ് കൊണ്ട് നമുക്ക് ഗുണമൊന്നുമില്ല, പക്ഷേ പൈസ ഞാൻ പറഞ്ഞല്ലോ, പൈസ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിൻ്റെ ഇടപാട് ഞാൻ തീർക്കും, ഞാൻ വീട്ടിൽ കയറി നിന്നെ തല്ലും, പിന്നെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ മാന്യനായിട്ട് നടന്ന നീയ് പിന്നെ നീ വെറും കള്ളനായിട്ട് തീരും. അത് വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പൈസ കിട്ടിയാൽ മതിയുള്ളൂ. പരമശിവം, എൻ്റെ പൈസ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ, ഇന്ന് കിട്ടും, കിട്ടിയ ഉടനെ തന്നെ ഞാൻ വിളിച്ചേക്കാം. അപ്പോൾ പരമശിവൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതി. ഓക്കെ, ആയിക്കോട്ടെ. ഇനി അഭ്യാസം കാണിക്കാനാണെങ്കിൽ അറിയാലോ. ഇല്ല, ഞാനൊരു അഭ്യാസം കാണിക്കാനായിട്ട് നിൽക്കുന്നില്ല, ഞാൻ പൈസ തന്നേക്കാം എന്ന് പറഞ്ഞ് ഈ പരമശിവത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം തന്നെ ഈ രഞ്ജിതയുടെ ഭർത്താവ് ആ പൈസയും കൊണ്ട് വരികയാണ്, ആ പണവും കൊണ്ട് വരികയാണ്. അങ്ങോട്ട് ഈ അജ്ഞാതം പറഞ്ഞ സ്ഥലത്ത് ഈ പണം കൊണ്ട് നേരെ വെക്കുകയാണ്. എന്നിട്ട് ഇയാൾ പോയി എന്നൊരു രീതിയിൽ ആ കാടിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. അജ്ഞാതനെ പിടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇയാൾ നിൽക്കുന്നത്. പക്ഷേ ഇയാൾക്കിട്ട് പണി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ ഇയാളിങ്ങനെ കണ്ണ് നട്ടിങ്ങനെ കാത്തിരിക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. പക്ഷേ ഈ സമയം തന്നെ രഞ്ജിതയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. മോനെ നമ്മൾ എന്ത് ചെയ്യും, അതിന് പൈസ കൊടുക്കണ്ടെന്നൊക്കെ ചിന്തിച്ച്. പക്ഷേ ഇയാളിങ്ങനെ പോയ കാര്യവും ഈ രഞ്ജിത അറിയുന്നുമില്ല. അപ്പോൾ രഞ്ജിതയോട് മകനാണെങ്കിൽ ആ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും, അവൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്നോ യാതൊരു എത്തും പിടിയുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ സുമിത്രയുടെ അടുത്തേക്ക് മക്കളെല്ലാം വന്ന് ചേർന്നിരിക്കുകയാണ്, അത് നമുക്ക് പേടിക്കേണ്ട കാര്യം തന്നെയുണ്ട്. ആ ചേർന്നവരൊക്കെ ചേരട്ടെ, അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല അമ്മേ. അങ്ങനെ ചേർന്ന് കഴിയണമെങ്കിൽ പിന്നെ ഈ പൂജയുടെ സ്വത്തിൻ്റെ കാര്യത്തിലൊന്നും ഈ സുമിത്ര എന്ന് പറഞ്ഞ ആ സ്ത്രീ മുന്നോട്ട് വരില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അവരിങ്ങനെ ഇങ്ങനെ ഗൂഢാലോചന നടത്തുകയാണ്. പക്ഷെ പൂജയ്ക്കാണെങ്കിൽ സംശയം തീർന്നിട്ട് നേരമില്ല. എന്തിനാണ് ദീപങ്ങളെ വിളിച്ചത്? ആ ഒരു സത്യം തിരിച്ചറിഞ്ഞല്ലേ ഈ പൂജയ്ക്ക് മതിയാവുള്ളൂ. പക്ഷേ അതിന് പിന്നിൽ നടക്കുകയാണ് നമ്മുടെ പൂജ. ഇനി ഈ രഞ്ജിത ആരെയൊക്കെയാണോ വിളിക്കുന്നത് അവരേക്കെല്ലാം ശ്രദ്ധിക്കണം. ആരുടെ കോളൊക്കെയാണ് രഞ്ജിതയുടെ ഫോണിലേക്ക് വരുന്നതെന്ന് പൂജയ്ക്ക് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അതിന് തയ്യാറെടുത്ത് തന്നെ നിൽക്കുകയാണ് നമ്മുടെ പൂജ. പക്ഷേ ഇനിയിപ്പോൾ അമ്മയോട് സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല, ചിത്രാൻറ്റിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റില്ല. അവരുണ്ടൊരും അത്രയ്ക്കും വിശ്വസിക്കുന്ന ഒരാളാണ് ദീപങ്ങൾ. അപ്പോൾ അവരോട് എങ്ങനെ തുറന്നു പറയും? അങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്കുപൊട്ടി അവർ മരിക്കും എന്ന് ചിന്തിച്ച് നമ്മുടെ പൂജ ഇതെല്ലാം ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ കള്ളനെ കൈയോടെ പിടിച്ചതിന് ശേഷം ഇവരുടെ മുന്നിൽ എത്തിക്കാം എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പൂജ നിൽക്കുന്നത്. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ ഈ രഞ്ജിതയുടെ ഭർത്താവ് ഇങ്ങനെ കാവൽ കെട്ടിയിരിക്കുകയാണല്ലോ. അപ്പോഴാണ് മുഖംമൂടിയൊക്കെ മൊത്തത്തിൽ കറുപ്പ്, മൊത്തത്തിൽ കറുത്ത ഡ്രസ്സ് അങ്ങനെ ഇട്ടേക്കാണ്. തലയിലൊരു ക്യാപ്പും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അജ്ഞാതൻ ഇങ്ങനെ വരികയാണ്. അപ്പം അജ്ഞാതനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ ഭർത്താവിൻ്റെ കൈയും കാലൊക്കെ കിടന്ന് പടപടാ പടാ ഇങ്ങനെ വിറയ്ക്കുകയാണ്. ദൈവമേ, അപ്പം ഇവനാണ് എന്നെങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പണി പാളും. അങ്ങനെ ഈ അജ്ഞാതൻ നേരെ ആ പെട്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നേരെ വരികയാണ്. നേരെ വന്നിട്ട് ആ പെട്ടി ഇങ്ങോട്ട് കയ്യിലെടുക്കുകയാണ്. പെട്ടി ഇങ്ങോട്ട് കയ്യിലെടുത്ത് പെട്ടി ഇങ്ങനെ കുലുക്കിയൊക്കെ നോക്കിയാണെങ്കിൽ പൈസ ഉണ്ടെന്ന് ഇയാൾക്ക് മനസ്സിലായി. അങ്ങനെ ആ പൈസയും കൊണ്ട് നേരെ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവ് ഇനി ഇവനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, വിട്ടു കഴിഞ്ഞാൽ ഇനി ഇവനും പൈസ ചോദിച്ചുകൊണ്ടിരിക്കണം, എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചിട്ട് അവൻ ആരാണെന്ന് മനസ്സിലാക്കണമെന്ന് ചിന്തിച്ച് ആ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇയാൾ പതിയെ പതിയെ നടന്നു വന്ന് ഈ അജ്ഞാതൻ്റെ പിന്നാലെ അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ അജ്ഞാതനാണെങ്കിൽ ഇത് കാണുന്നില്ല, അജ്ഞാതനാണെങ്കിൽ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ട് നടക്കുന്ന രീതിയിൽ ഇയാളും പിന്നിൽ കൂടി നടക്കുകയാണ്. അങ്ങനെ അവനോട് നിൽക്കാൻ നിൽക്കടവിടാ എന്ന് പറയുകയാണ്. പക്ഷേ ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്? ഈ രഞ്ജിതയുടെ ഭർത്താവെന്ന് പറഞ്ഞൊരു മരം മണ്ടനാണല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരെല്ലാവരും കാത്തിരിക്കണേ. നമസ്കാരം. Thank you, see again, bye.